ചെറിയൊരു പൈസയാണ്, ഞാനൊരു 50,000 രൂപ ഇപ്പൊ തരാം. ഇനിയും എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്കുണ്ടാവാം, തീർച്ചയായിട്ടും ഇപ്പൊ എൻ്റെ കയ്യിലുള്ള വെച്ചിട്ട് ഞാൻ തന്നാണ്. ഇനിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ നോട്ട് ചെയ്തോളൂ. ഞാനുണ്ട് കൂടെ, ഞാനുണ്ട് കൂടെ. ആശാവർക്കർമാരുടെ സമരം 44-ാം ദിവസം പിന്നിട്ട് കഴിഞ്ഞു. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഞാൻ ഈ വിഷയം അറിഞ്ഞിരുന്നു. എൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വരാൻ ആദ്യമായി ഞാൻ വരാൻ ലേറ്റായാലും എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. തുടക്കം തന്നെ വരേണ്ടതായിരുന്നു. പക്ഷേ അതിന് ഒന്ന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമ്മളെ ഈ ദൂരമാണ്, നമ്മളടുത്തുള്ള സ്ഥലമല്ല, അന്ന് അവിടെ കുറച്ച് ഷൂട്ട് നടക്കുന്നുണ്ട്. രണ്ട്, ഈ സമരവുമായി ബന്ധപ്പെട്ട് പല ആളുകളുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. കാരണം ഒരു വിഷയം നമ്മൾ ഒരു അഭിപ്രായം പറയണമെങ്കിൽ നമ്മളത് പഠിച്ചിട്ട് പറയണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ പോയിട്ടൊരു ഓൾ the best നേരുന്നതിൽ എന്ത് കാര്യമുള്ളൂ? ഒന്ന്. അപ്പോൾ മുമ്പ് ഈ വിഷയം സംസാരിച്ച പലരും പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് ഇപ്പോൾ പോകരുത്, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്, ഇപ്പോൾ പോയാൽ നിങ്ങളെ ആളുകൾ സംഖ്യയാക്കും, നിങ്ങളെ കൊങ്കിയാക്കും, അതുകൊണ്ട് ആ വഴിക്ക് ദയവ് ഇത് പോകരുത് എന്ന് എന്നോട് പലരും പറയുന്നുണ്ട്. അപ്പോൾ എനിക്കും അതാണ് വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്. അതിന് കുറച്ച് മുമ്പേ ഞാൻ വരണം വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതൊരു രാഷ്ട്രീയമാണോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ആ വിഷയം വളരെ കൃത്യമായി പഠിച്ചില്ല, അതിനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അത് മുന്നോട്ട് പോവുകയും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തിരക്കിനിടയിൽ ഇത് കാണുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാണുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അംഗനവാടി ടീച്ചർമാർ കൂടി ഇതിലേക്ക് വന്നു കഴിഞ്ഞു. ശരി, അപ്പോഴാണ് നമുക്ക് ഞാൻ ചിന്തിച്ചത്, ഇതിപ്പോ ഒരു രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും ഒരു പ്രത്യേക രാഷ്ട്രീയത്തിലോ അല്ലേ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ, അങ്ങനെ വരില്ലല്ലോ. മാത്രമല്ല പിന്നീട് ഞാൻ ആലോചിച്ചു, ഇതൊരു ഉപജീവനത്തിന് വേണ്ടി അല്ലേ, ഒരു ബേസിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്, അല്ലാതെ ഞങ്ങൾക്ക് ഇതുകൂടെ വേണം അതുകൂടെ വേണമെന്ന് പറഞ്ഞിട്ടല്ലല്ലോ. ഇങ്ങനെ ആലോചിച്ചു. പിന്നെ നമ്മൾ ഒരു കാര്യത്തിന് പോകുമ്പോൾ എല്ലാവിധ ആശംസകൾ നേരുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അതുകൊണ്ടൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുമ്പ് എന്നോട് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്, സഹായിക്കാൻ കഴിയാത്തവൻ സഹതപിച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. എന്ത് കാര്യമായാലും നമ്മൾ അയ്യോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, എന്നോട് അമ്മ ഒരു എക്സാമ്പിൾ സഹിതം പറഞ്ഞാണ്. ഇപ്പൊ എല്ലായിടത്തും ഒരു അന്ധകാരമാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഈ അന്ധകാരം ഉണ്ടാക്കിയവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അന്ധകാരം കണ്ട് പേടിച്ചോടിയിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നില്ല എന്നാണ് ഓടിയിട്ട് കാര്യമില്ല. ഇതൊന്നുമല്ല വേണ്ടത്. അന്ധകാരമാണെങ്കിൽ അവിടെ പോയിട്ട് ഒരു മെഴുകുതിരിയും കത്തിക്കുക. മെഴുകുതിരി കൊണ്ട് മൊത്തം വെളിച്ചം കിട്ടുമെന്നില്ല, പക്ഷേ ആ മെഴുകുതിരി കൊണ്ട് ഒരു കുഞ്ഞു സ്ഥലത്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയാൽ അതൊരു കാര്യമാണ്. അല്ലെ, വിശക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ നിനക്കിങ്ങനെ വിശപ്പ് വന്നല്ലോ, അല്ലെ വിശപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതി ഞാനൊരു സാംസ്കാരിക ആളാണ്, അതും വെച്ചിട്ട് ഞാനൊരു അവാർഡ് വാങ്ങിച്ചുകൊണ്ട് കാര്യമില്ല. വിശക്കുന്നവനെ കണ്ടാൽ നിങ്ങളെ മുന്നിൽ രണ്ട് ഓപ്ഷനുള്ളൂ. അമ്മ പറഞ്ഞു, ഒന്നുകിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, ഓപ്ഷൻ എ. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ മൈൻഡ് ചെയ്യാണ്ട് പൊയ്ക്കോ. ഇത് രണ്ടും നല്ലതാ, കുഴപ്പമില്ല. അതല്ലാതെ അയ്യോ ഏട്ടാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വിഷമം വന്നല്ലോ എന്നുണ്ട് ഓൾറെഡി വിശന്നിരിക്കുന്നവനെ ഒന്നും കൂടെ വിശപ്പ് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെ അവനെ മുന്നിൽ നിർത്തി ചാരിറ്റി പിരിവ് നടത്തി 10 റുപ്യ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാനിവിടെ വരാൻ ലേറ്റ് ആയതിന്റെ രണ്ടാമത്തെ കാരണം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് എന്തെങ്കിലും കയ്യിലൊരു 10 രൂപ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു സഹായം ചെയ്യാം. ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ കാണിക്കലോ അല്ലെങ്കിൽ Santosh Pandit വന്നു എന്നുണ്ട്, എനിക്ക് ആരെ മുന്നിലൊന്നും ജാട കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞ എനിക്ക് ഓർമ്മ വരുന്നു, ഒരു സംവിധാനം ഇപ്പോൾ പലരും വിചാരിക്കുമ്പോൾ ഒരു സമരം നടത്തുമ്പോൾ അതിലിപ്പോൾ എന്താണ് ഒരു ചെലവ് എന്നായിരിക്കും പുറമേ നിന്ന് കാണുമ്പോൾ മനസ്സിലാക്കുക. ഞാൻ പറയുന്നു, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു സമരം ശരിക്കും നടത്തുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതിനുവേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ബേസിക്സ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒന്നും വെറുതെ കിട്ടുമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ സമര സമയത്ത് നമുക്ക് ശമ്പളം ഉണ്ടാവുകയില്ല, അല്ല അതും പോവും. അപ്പൊ അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 7,000 രൂപയാണ് ഇവരുടെ ഇതെന്ന് ഞാൻ ഇനി ഇവരെ വിഷയം പഠിച്ചപ്പോൾ മനസ്സിലായെന്നാണ്. അപ്പൊ 7,000 രൂപ എന്നുള്ളത് ഒരു കുറച്ചുകൂടെ മാന്യമായ ഒരു ശമ്പളം കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ 62-ാം വയസ്സിലല്ലേ മേഡം, 62-ാം വയസ്സിലോട്ടാണ് ഇവരുടെ പെൻഷൻ വരുന്നത്. ഈ പെൻഷൻ പറ്റുമ്പോൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഒരു നിശ്ചിത പൈസ, നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പൈസ അവർക്ക് കിട്ടുമ്പോൾ, ഗ്രാറ്റുവിറ്റി മറ്റുള്ള പല സംവിധാനങ്ങളും വരുമ്പോൾ ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല, അല്ലേ? ഇതല്ലേ സത്യം? അപ്പൊ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് 62 വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവര് ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ ഒരുവിധം മാന്യമായ അതായത് 5 ലക്ഷം, ഒരു 5 ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം. അതും കേൾക്കുമ്പോൾ റീസണബിളായി തോന്നും. പിന്നെ ഇവർ പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിലും നോക്കി എന്താണ് ഇവർ ബാക്കിയുള്ളവരൊന്ന് നോക്കണമല്ലോ, അല്ല നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ 10,000 രൂപ അല്ലേ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കർണാടകയിലും 10,000 ആക്കി എന്നുള്ള, അല്ല മേഡം, 10,000 ആക്കി എന്നുള്ള അറിയാൻ സാധിച്ചു. അപ്പൊ അല്ല, അവിടെ സിക്കിമിൽ കൊടുത്തു, കർണാടകയിൽ കൊടുത്തു, ഇവിടെ കൊടുക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത് സർക്കാർ തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം. പിന്നെ 7000 17,000 ആക്കണം എന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല. കാരണം അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും കേരള സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ ഉള്ളത് കൊണ്ട് കൂട്ടണമെന്നോ കുറയ്ക്കണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയമാണ്. കാരണം ഇപ്പൊ നമുക്കറിയാൻ പറ്റും, ഇപ്പൊ +2 നിങ്ങൾക്കറിയാം, +2 കെട്ടിടം ഒരുപാട് ഒരു കാലത്ത് അനുവദിച്ചു. അത് രാഷ്ട്രീയക്കാർക്ക് ഗുണം ചെയ്തോ ചില്ലറ വാങ്ങിച്ചോ അതിൻ്റെ അടുത്ത് അതിനുള്ള തെളിവൊന്നും ഇല്ലട്ടോ. എല്ലാവർക്കും അന്ന് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ പ്രൈവറ്റ് +2 കെട്ടിടത്തിൽ വർക്ക് ചെയ്യുന്ന പല ടീച്ചേഴ്സിനും ശമ്പളം കിട്ടുന്നില്ല. ഇത് പ്രാക്ടിക്കലാണ്. അപ്പൊ നമ്മളിവിടെ അനുവദിച്ചു, മാനേജറെ നിന്ന് ചില്ലറ വാങ്ങിച്ചോ, മാനേജറോടുള്ള സെന്റിയാണോ ജാതിയാണോ മതാണോ എന്നൊക്കെ നോക്കി അതൊക്കെ വേറെ വിഷയമാണ്. അതിനുശേഷം ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് ശമ്പളം കൂട്ടിക്കൊടുക്കുമ്പോൾ ധനകാര്യ വകുപ്പിനോട് നമ്മൾ അനുവാദം ചോദിച്ചിട്ടും ഇവിടെ കേരള സംസ്ഥാനത്തിന് അതിനുള്ള പൈസ ഉണ്ടോ എന്ന് നോക്കണം. അല്ലാണ്ട് നമ്മൾ സെന്റി തോന്നി ഒരാൾ സമരം ചെയ്യല്ലേ കൂട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. മറിച്ച് 7000 എന്നത് വളരെ കുഞ്ഞു പൈസയാണെന്നും അല്ല അത്രയെങ്കിലും അതൊന്ന് മാന്യമായി അറ്റ്ലീസ്റ്റ് ഒരു 10,000 ആക്കണം എന്ന് പുറമേ നിന്നുകൊണ്ട് നമുക്ക് പറയാം. അതിന് ധനകാര്യ വകുപ്പിൽ നിന്നും അവർക്കത് കിട്ടി സർക്കാർ അതിന്റെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം ഇവർക്ക് ഈ 7000 രൂപ പോലും മര്യാദയ്ക്ക് പലപ്പോഴും കിട്ടുന്നില്ല. ഞാൻ ഇതിനുശേഷം ഈ ദിവസങ്ങളിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറയുന്നത്, ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ, ഒരു മീറ്റിങ്ങിനെ വിളിച്ചു, ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് 700 രൂപ ഏറ്റവും കട്ട് ചെയ്യുന്നു അല്ലേ? യെസ്. അപ്പോൾ ഇങ്ങനെയുള്ള, അപ്പോൾ ഒന്നോ രണ്ടോ മീറ്റിങ്ങിന് അവർ പങ്കെടുത്തിട്ടില്ലെങ്കിലുള്ളത്. പിന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, എൻ്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു, കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ആ 7,000-നോ 17,000-നോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല. അതെനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതിന് ഇവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ? കൊടുത്തിട്ടില്ല. അത് നിങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് കാര്യം വന്നാലും അത് അംഗനവാടിയിലെ പല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതേസമയം നമ്മുടെ ശമ്പളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ് നയം ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അർഹതപ്പെട്ടത് അനുഭാവപൂർവ്വം ധനകാര്യ വകുപ്പിൽ നിന്നും അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ഒന്ന് മെച്ചപ്പെടുത്തി കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയ പക്ഷേ ഒരു 10 രൂപയെങ്കിലും ആക്കി കൊടുക്കണം എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ബാക്കി സർക്കാരാണ് ചെയ്യേണ്ടത്. അതെന്റെ കൺട്രോളിൽ വരുന്ന കാര്യമില്ല. സന്തോഷ് പണ്ഡിറ്റിന്റെ കൺട്രോളിൽ വരുന്ന കാര്യം ഇതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ സമരസഹായ ഫണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട് എങ്കിൽ മേഡം എല്ലാവരും നമ്മളെന്തെങ്കിലും തന്നാൽ സ്വീകരിക്കുമല്ലോ അല്ലേ? അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, പക്ഷെ നമ്മളെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് വർഷത്തിലൊരു സിനിമയേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഉദ്ഘാടനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫണ്ടാണ് കിട്ടുക. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനും വൈകാനുള്ള കാരണം നമുക്കിപ്പോ അമ്പലമായാലും മറ്റുള്ള ഷോപ്പിന്റെ ഒക്കെ ഇനോഗ്രേഷനൊക്കെ വരുമ്പോൾ കിട്ടുന്ന ചെറിയ പൈസയാണ്. അപ്പൊ 2-3 പ്രോഗ്രാംസ് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, ചെറിയൊരു പൈസയാണ്. ഞാനൊരു 50,000 രൂപ ഇപ്പൊ തരാം. Thank you. ആരേലാണ് മാഡം കൊടുക്കേണ്ടത്? മാഡത്തിന്റെ തന്നാൽ മതിയോ? ഇതൊന്ന് പിടിക്കാം മാഡം.
ഓക്കെ, ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ചെറിയൊരു എൻ്റെ ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഇത് വെച്ചിട്ട് ഞാൻ തന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഒരു കാര്യം തന്ന് അങ്ങ് പോവുക, പിന്നെ അതും മറന്നു എന്നുള്ള പരിപാടിയൊന്നുമില്ല. ഇനിയും എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്കുണ്ടാവാം. തീർച്ചയായിട്ടും ഇപ്പം എൻ്റെ കയ്യിലുള്ള വെച്ചിട്ട് ഞാൻ തന്നതാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ നോട്ട് ചെയ്തോളൂ, ആ നമ്പറിലേക്ക് അറിയിച്ചാൽ മതി. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരാം. 99 477 25 911 ഇതാണ് എൻ്റെ നമ്പർ. 99 477 25 911. ഇത് ഒരുപാട് കോൾ വരുന്നതാണ്. അതുകൊണ്ട് ഈ നമ്പർ നോട്ട് ചെയ്ത ആശാവർക്കർമാരോട് എനിക്ക് പറയാനുള്ളത്, അതിൻ്റെ മെസ്സഞ്ചർ, അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങളൊരു ഇത് വിട്ടാൽ മതി. അത് വെച്ചിട്ട് ഞാൻ ചെയ്തു തരാം. 99 477 25 911 ഈ നമ്പറിലേക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ സാമ്പത്തികം എന്ന് മാത്രമല്ല കേട്ടോ, വേറെ എന്തെങ്കിലും അല്ല നമ്മളാലാവും, നമുക്കിപ്പോൾ ഒരുപാട് ഇത് ബന്ധങ്ങളോ ഒന്നുമില്ല. എന്നാലും നമ്മുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനുണ്ട് കൂടെ. Thank you.
വളരെ നന്ദി ശ്രീ Santosh Pandit, ഞങ്ങളുടെ ഈ സമരപ്പന്തലിൽ വന്നതിനും ഇങ്ങനെയൊരു സാമ്പത്തിക സഹായം ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ തുകയാണത്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 1.5 മാസമായി ശമ്പളമില്ലാതെയാണ് ഈ സമരപ്പന്തലിൽ ആശാവർക്കർമാർ വന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ വരാനുള്ള വണ്ടിക്കൂലി പോലും ഇപ്പം കയ്യിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ ഒരു ആശാവർക്കറുടെ വീട് ജപ്തിയായി. ആ ജപ്തി 7 ദിവസത്തിനുള്ളിൽ ജപ്തി ചെയ്ത് പോകുന്നൊരു ഘട്ടത്തിൽ ഏഷ്യാനെറ്റ് ചാനൽ നടത്തിയ ഒരു പ്രവർത്തനത്തിലൂടെ മലങ്കര ഓർത്തഡോക്സ് സഭ ഏതാണ്ട് 3 ലക്ഷം രൂപ അടച്ച് അവരുടെ ആ വീട് വീണ്ടെടുത്ത് കൊടുക്കേണ്ടായി. മറ്റൊരു ആശാവർക്കർക്ക് വേറൊരു ബുദ്ധിമുട്ടുണ്ട്, അതും ഒരാൾ പരിഗണിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സമരപ്പന്തലിൽ വന്നതിന് ശേഷം നിരവധി എല്ലാ ആശാവർക്കർമാരും വലിയൊരു സാമ്പത്തിക ബാധ്യതയിലാണ്. കാരണം വല്ലപ്പോഴും ഈ 7000 രൂപ കിട്ടുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒന്നും ആവില്ല. ആരും കടം കൊടുക്കാനില്ല, കാരണം കൃത്യമായി വരുമാനമില്ലാത്ത ആളുകൾക്ക് കടവും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ അധികം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ തുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച്, സമരസമിതിയെയും ഇവിടുത്തെ ആശാവർക്കർമാരെ സംബന്ധിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകാനുള്ള ഒരു വലിയൊരു സംഭാവനയാണ്. ഞങ്ങളത് വളരെ നീതിപൂർവമായി പ്രയോജനപ്പെടുത്തുമെന്ന് കൂടി പറയുകയാണ്.
മാഡം, ഞാൻ പറയുന്നത് എനിക്ക് ഒരു ഒന്നാം ഘട്ടം എന്ന രീതിയിൽ എടുത്താൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ഈ കലാകാരന്മാരെന്ന് പറയുന്ന ഒരു മിനിമം സാമൂഹ്യ പ്രതിബദ്ധത വേണമല്ലോ. അല്ലാതെ ഇപ്പം നമ്മൾ സിനിമയിൽ പാവങ്ങളെ സഹായിച്ചു, സിനിമയിൽ എല്ലാ അനീതിക്കെതിരെ പൊരുതുന്നു, സിനിമയിൽ ഇങ്ങനെ ചെയ്യുന്നു. മാഡം, നമ്മൾ സിനിമയിൽ 100 ചെയ്യുമ്പോൾ ഒരു 10എങ്കിലും ജീവിതത്തിൽ വേണമല്ലോ. 10, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ സിനിമയിൽ ദാരിദ്ര്യം വിറ്റ് അവിടുത്തെ പല പല സിനിമ അവാർഡ് വാങ്ങിക്കുന്നു, നേഴ്സുമാരെ പ്രശ്നത്തിൽ വളരെ ഭംഗിയായി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. സീരിയസ്ലി നേഴ്സുമാർ ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പൈസയൊന്നും കൊടുത്തില്ലെങ്കിൽ അവിടെ പോയിട്ടൊരു ഐക്യദാർഢ്യം പഠിപ്പിക്കുന്ന ഒരു സാമാന്യ മര്യാദ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ പലപ്പോഴും എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്ന ആരും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. അത് ഞാൻ നേരത്തെ എൻ്റെ അമ്മ പറഞ്ഞൊരു പോയിന്റ്, വിശക്കുമ്പോൾ അതിൻ്റെ പേരിൽ കവിത ഉണ്ടാക്കാനും കഥ എഴുതി അതിന് 10 റുപ്യ ഉണ്ടാക്കാൻ അതിന് അവാർഡ് ഉണ്ടാക്കാനേ നോക്കുന്നുള്ളൂ. ആ വിശക്കുന്നവന്റെ വേദന എന്താണെന്ന് സീരിയസ്ലി ഇവർ ഉൾക്കൊള്ളാറില്ല, ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഏതായാലും എല്ലാവിധ ആശംസയും നേരുന്നു. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം.
വളരെ നന്ദി സാർ. ഞങ്ങളുടെ 3 നിരാഹാരക്കാരാണിവർ. അതായത് 6-ാം ദിവസം. തങ്കമണി കോഴിക്കോടുകാരിയാണ് സാർ. ഒരാൾ കോഴിക്കോടുകാരിയാണ്.